എന്താണ് പ്രശ്നം? ഏ,
ചിരിക്കുമ്പോ ഇടയിൽ കൂടെ ഒരു കിച്ചു കിച്ചുവിന്റെ.
എന്താ പ്രശ്നം? ഏ?
എന്താ പ്രശ്നം? വെജ പനി.
എവിടുന്ന് നിങ്ങൾക്ക് പനി പിടിച്ച്?
ഇവിടുന്ന് കുടിച്ചു പറഞ്ഞ ഇവിടുന്ന് എത്ര ദിവസം ഞാൻ എവിടെയായിരുന്നു?
ഒരാള് എക്സ്പോർട്ട് ചെയ്തെടുക്ക, ഒരാൾ ഇമ്പോർട്ട് ചെയ്തു, അവിടുന്ന് ഇങ്ങോട്ട് കൊടുത്ത് അത്.
ഇതൊക്കെ ഞാൻ മുഖമൊക്കെ വിയർത്തൊലിച്ചു. എന്താ ഇത്?
പനി പോവാണേ.
പനി പോവുക. ഗുളിക കുടിച്ചില്ല രാവിലെ? ആന്റിബയോട്ടിക്കാണ് തിന്നുന്നത്, അപ്പൊ അതിന്റെ മാത്രം ഉണ്ടാവും.
കൈ കയ്യും കാലൊക്കെ വറക്ക.
ശ്വാസം മുട്ടൽ മാറിയോ? കഫക്കെട്ടോ?
ഒന്നും മാറിയിട്ടില്ല. എന്നാൽ ഞാൻ നീച്ചടക്കുക.
നീച്ചടക്കം ഒന്നും മാറിയിട്ടില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ ചക്കര ഇന്നലെ എവിടെയായിരുന്നു നിങ്ങൾ? ചക്കര എനിക്കൊരു വീഡിയോ വിട്ടു തന്നിരിക്കുക, നിങ്ങൾ ഓക്സിജൻ വെച്ച് കിടക്കുക,
എങ്ങനെ?
ഇതിനല്ല ആവി പിടിക്കണത്.
ആവി പിടിക്കായിരുന്നു. പിന്നെ എവിടെ ഗ്ലൂക്കോസ് എവിടെ കയറ്റി?
ഗോകുൾസും കയറ്റി.
കയറ്റിയോ?
കൈയൊക്കെ ചുക്കി ചുളിഞ്ഞൂലേ?
കൈയൊക്കെ ചുക്കി ചുളുങ്ങത്രേ.
പിന്നെ വയസ്സാകുമ്പോ നേരിക്കും.
അങ്ങനെ ചക്കര മുട്ടക്കോസ് ഉപ്പേരി ഉണ്ടാക്കുന്ന ഉപ്പാക്കുള്ളതാണ് കേട്ടോ. ഉപ്പാക്ക് ഗുളിക കുടിക്കണ്ടു, അതുകൊണ്ട് നമ്മൾ വല്ലാതെ മഞ്ഞപ്പൊടിയും മുളകൊന്നും ഇല്ലാതെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അതിന് അത്ര തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും ഉമ്മയാണ് ഇന്ന് ഒഴിഞ്ഞ് നിൽക്കുകയാണ്. ഇന്ന് അത്ര ഡ്യൂട്ടി ചെയ്യുന്ന ആള് ചക്കരയാണ്. കാരണം വീട്ടിലിപ്പോൾ രണ്ട്, ഒന്നല്ല ഗൈസ്, രണ്ട് രോഗികളാണ്. ഭയങ്കര വാശിയുള്ള രോഗികൾ തമ്മിൽ ഇവിടെ തല്ലാണ്.
മത്സരാണ്.
പേയ്ക്കും പേയ്ക്കും സൺഡേ എന്ന് പറഞ്ഞ മാതിരി രോഗിക്കും രോഗിക്കും സൺഡേ.
സൺഡേ. ഇതിന്റെ ഇടയിൽ കൂടെ ഞങ്ങൾ രണ്ടാളും.
ഇതിൻ്റെ ഇടയിൽ കൂടെ ചക്കര മലങ്ങി. ചക്കര പിന്നെന്തായാലും ഒന്നാം തീയതിക്ക് റിലീസ്, രണ്ടാം തീയതിക്ക് ചക്കര റിലീസാണെന്നുള്ള ആകാംക്ഷയിലാണ് ചക്കര. ജയിലിൽ നിന്ന് ചക്കര ജാമ്യം വാങ്ങി പോവുകയാണോ അതോ എന്നേക്കുമായിട്ട് പോവുകയാണോ?
എന്നേക്കുമായിട്ട് പോവാണ്.
എന്നേക്കുമായിട്ട് പോവുകയാണ് അല്ലേ? അപ്പൊ ജാമ്യമല്ല, തിരിച്ചു വരേണ്ട ആവശ്യമില്ല, തിരിച്ചു വരൂല്ല.
ജാമ്യമില്ല. ഇല്ല.
അപ്പൊ ജാമ്യമല്ല, ചക്കര എന്നേക്കുമായിട്ട് രണ്ടാം തീയതിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രോഗികളെയും അതേമാതിരി ജയിൽ പുള്ളികളെയും ഒന്ന് വിസിറ്റ് ചെയ്യാൻ വരും പറയുന്നത്.
ഇടക്കിടക്കൊന്ന് വിസിറ്റ് ചെയ്യാൻ വരുന്നു. അതെ.
ഒരാൾക്ക് ഇവിടെ വാശി കാരണം ബാക്കിയുള്ളവര് ഇടങ്ങേറാകും കേട്ടോ. ഭയങ്കര വാശി എന്ന് വെച്ച് കഴിഞ്ഞാല് ഇമ്മാതിരി വാശി ഉണ്ടാവൂല അല്ലേ?
അയ്യോ, ഞാനൊക്കെ കല്യാണം കഴിയുമ്പോത്തിനോ.
ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റൂല. ഒക്കെ റെഡിയാവും ഇൻഷാ അല്ലാ. പിന്നെന്തായാലും ഒരാളുടെ മാറിയപ്പോഴേക്കും അടുത്ത ആള് വരുത്തി വെച്ചിട്ടുണ്ട്.
ഇനി അത് ഇമ്പോർട്ട് ചെയ്തത് അവിടെ തന്നെ വെച്ചാൽ ഇങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യാൻ നിക്കണ്ട.
കേട്ടോ, നിങ്ങൾക്ക് പനി മാറണമെങ്കിൽ അവിടെ പോയി റെസ്റ്റ് എടുക്കും. നിങ്ങൾ ഇങ്ങനെ കുറച്ച് നടന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കും പിടിക്കില്ലേ? ഗൈസ്, അപ്പൊ അങ്ങനെ സൗഫിയുടെ വീട്ടിൽ നിന്ന് നാട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. നാട്ടിൽ എത്താൻ വലിയൊരു സുഖമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അപ്പോഴേക്കും വീഡിയോ ഒക്കെ ഇട്ട് തന്നിട്ട് ഉമ്മാക്ക് സീരിയസ് ആണ് എന്നൊക്കെ പറഞ്ഞ് വിട്ട് നിൽക്കണേ. രണ്ട് വീഡിയോ വിട്ട് നിൽക്കണേ. എന്റെ വിചാരം ഓക്സിജൻ ആച്ചിട്ടാ. രണ്ട് സാധനം മാസ്ക് ഒക്കെ വെച്ചിട്ട് അവിടുന്ന് തിരിച്ചു വരുമ്പോഴേക്കും എത്രയോ കിലോമീറ്റർ ദൂരമല്ല, 5-6 മണിക്കൂർ യാത്രയാണ്. ഇവിടെ ഈ ഫോട്ടോ വിട്ടൊന്നും ഒന്നും എഴുതിയിട്ടില്ല, ഇനി എന്താ അലാക്കാവോന്ന് വിചാരിച്ച്. അങ്ങനെ ഇന്നലെ ഉമ്മാനെ ചക്കര ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആവി പിടിപ്പിച്ച് പനിയാണ്. അപ്പം ഇനി നാട്ടിൽ കൂടെ കുറച്ച് കല്യാണം പറയാനുണ്ട്. അപ്പം ഇന്നലെ ഞങ്ങൾ അവിടുന്ന് 11 മണിക്ക് ഇറങ്ങി.
നല്ല ദൂരത്തെ കഴിഞ്ഞു.
പിന്നെ അവിടെ കുറച്ച് ഈരോട് കുറച്ച് പറയാനുണ്ട്. അങ്ങനെ പറഞ്ഞ് പാലക്കാട് പറയാനുണ്ടായിരുന്നു. അങ്ങനെ പാലക്കാട് പറഞ്ഞ് ഇനി ഇവർക്ക് ലോങ് എന്ന് പറഞ്ഞ സ്ഥലം ഇല്ല കേട്ടോ. നിങ്ങൾ കഴിച്ചില്ലായില്ലേ? അതായത് ഇനി ലോങ് യാത്ര കല്യാണം പറയാനില്ല. ഇനിയിപ്പോൾ ഈ കാണുന്നത് മാത്രമേ ഉള്ളൂ. അതായത് ലോങ്ങത്തെ വാപ്പാടെ കുടുംബക്കാരെ ഒരുവിധമൊക്കെ വിളിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പേരൊക്കെ ഇനി ഫോൺ വിളിക്കാച്ചിട്ടാണ്. ഞാൻ കുറേയൊക്കെ തിരഞ്ഞു നടന്നിട്ട് എനിക്കൊന്നും കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ കുറേ ആയില്ല അവിടെ നിന്ന് അങ്ങനെ പോന്നിട്ട്. അപ്പം എന്തായാലും ബാക്കി ഇനി നമുക്ക് ഇനി ഓർമ്മ ഉള്ളതും കണ്ടാലറിയുന്നവരൊക്കെ ഇനി ഫോൺ വിളിച്ച് പറയാണ്. പിന്നെ ഇന്നലെ രാത്രി ഇവിടെ എത്തുകൊണ്ട് വണ്ടിയിൽ കുറച്ച് ലഗേജ് ഇരിക്കുന്നുണ്ട് ചക്കരെ. അതെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് എനിക്ക് ഒറ്റക്കാവൂല കേട്ടോ. അലോക്കിൻ്റെ 2 ബാഗ്, ആൾക്കാരെ വെട്ടിക്കൂട്ടി ബാഗിലാക്കിയ മാതിരി 2 ബാഗ്. ഒരു ബാഗിൽ സനാൻ്റെ ഡ്രസ്സ് മാത്രം, ഒരു ബാഗിൽ മിയാസിൻ്റെ ചക്കരയുടെ 2-ാം തീയതി പരിപാടി ഇല്ലേ അവിടുത്തെ 6-ാം തീയതി പരിപാടിക്ക്
എന്ത് ഡ്രസ്? എന്ത് ഡ്രസ്സാ അത്?
ഉം.
ബർത്ത്ഡേക്കുള്ള ഡ്രസ്സും കാര്യങ്ങളും, അങ്ങനെ 2 ബാഗ്. പിന്നെ നിങ്ങൾ എന്തെങ്കിലും ഏൽപ്പിച്ചിരുന്നോ? എന്ത്
എണ്ണ.
എണ്ണയും അരിയും പഞ്ചസാര.
നല്ല കാലം ഇന്നെ മറ്റേ ഇവിടുന്ന് ചെക്ക് ചെയ്യൂലേ, അവിടെ ഫുള്ള് എലക്ഷൻ ചെക്കിങ്.
ഉം.
എത്ര ഓടുത്താ ചെക്ക് ചെയ്തിരിക്കണെന്ന് അറിയോ?
നിങ്ങള് പിന്നെയും ചെക്ക് ചെയ്തോ?
ഒരു ഓടുത്ത് ഒരു സ്ത്രീ കംപ്ലീറ്റ് വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ട്, കാരണം ഈ 2 ബാഗ് വലിയ ബാഗ് ഡിക്കിയിൽ വെച്ചിട്ട് ഇതൊക്കെ തുറന്ന് ഡ്രസ്സൊക്കെ ഞാൻ പുറത്ത് കിട്ട്.
ഉം. ഉം.
എന്നിട്ട് അതിൽ എന്നോട് ചോദിച്ച് പൈസ കടത്തുണ്ടോന്ന്.
ഉം.
അതായത് അവിടെ എലക്ഷൻ അല്ലേ, അവിടെ സോഫിക്കൊക്കെ നല്ലോണം പൈസ കിട്ടും.
ഉം.
അതായത് ഒരാൾക്ക് ഭാര്യയും ഭർത്താവിനും വോട്ടുണ്ടെങ്കിൽ ഒരു ഭർത്താവിനും 1000 കിട്ടും, ഭാര്യക്കും 1000 കിട്ടും. അങ്ങനെ ഒരു 4 പാർട്ടി ഉണ്ടെങ്കിൽ 3 പാർട്ടിക്കാരേക്കൊന്നും കിട്ടിക്കഴിഞ്ഞാൽ എത്രയായി?
ജീവിച്ചു പോവാണ്.
2 4 6. പിന്നെ അങ്ങനെ 6000 റുപ്യ.
പിന്നെ ഓലിക്ക് വേറെ അപ്പുറത്തും ഓട്ടുണ്ട് ഇത്ര.
ആ അതിനൊക്കെ നമ്മുടെ നാട്ടിലാണ് വോട്ട് ചെയ്യാൻ അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് പോകണം വണ്ടിക്ക് കൂലി. ഇവിടെ അവർ എന്താ വെച്ചാൽ ഇങ്ങോട്ട് പൈസ തന്നിട്ട് വോട്ട് കൊടുക്കും. അതുകൊണ്ട് തമിഴന്മാരെന്താ വെച്ചാൽ അവർക്ക് ഇങ്ങനെ വോട്ട് ചെയ്ത് കൊടുത്ത് അവരെ വിജയിപ്പിക്കും, അവർ വേണ്ടതൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ?
ഇവിടെ എന്താ ഒന്നും കിട്ടാത്തത്?
എന്തായാലും അവിടെ എന്തൊക്കെ ലാഭാ. പെണ്ണുങ്ങൾക്ക് ബസ്സിന് പൈസ വേണ്ട. അത് ചെയ്യുന്ന കാര്യം തന്നെയല്ലേ. ഇവിടെ സ്കൂൾ കുട്ടികൾക്ക് വരെ എന്ത് കൊടുക്കണം?
ഇവിടെ 5 വയസ്സുള്ള കുട്ടികൾക്കടക്കം പൈസ കൊടുക്കും.
കൊടുക്കണം. നമ്മൾ തമിഴ്നാട് കേരളത്തിനെ നമ്മൾ കുറ്റം പറയല്ല കേട്ടോ, നമ്മൾ തമിഴ്നാടിനെ പൊക്കി പറയല്ല. ആര് രാഷ്ട്രീയത്തിൽ വന്നാലും അവർക്ക് ജനങ്ങൾക്ക് സാധാരണക്കാർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോ അവരതൊക്കെ ചെയ്തു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വോട്ട് ചെയ്യാൻ പോണ ആളുകൾക്കും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും.
പക്ഷെ അങ്ങനെ ചെയ്യണം. ഇവിടുത്തെ പോസ്റ്റും കൂടെ ആദ്യം ലൈറ്റ്
ഇവിടെ നമ്മുടെ ഇടവരുടെ പോസ്റ്റിലും കൂടി ലേറ്റ് ഇല്ല എന്ന് പറയുന്നത്.
ആ, അപ്പൊ വോട്ട് വന്നപ്പോ അവിടെ ഒരു ലൈറ്റ് ഇട്ടിക്കണു.
അങ്ങനെ ഓരോ ഓരോ വോട്ട് വരുമ്പോൾ ഓരോ പോസ്റ്റുമ്പോൾ ലേറ്റ് വരും.
ആകെ ഒരു ലൈറ്റ് ഇട്ടുള്ളൂ.
ഓരോ പോസ്റ്റ് ലൈറ്റ് ഇടും.
അത് അടുത്ത വോട്ട് വരുമ്പോഴേക്കും ആ ലൈറ്റ് പോവുകയും ചെയ്യും.
അതെ.
<laughs> ഓക്കെ ഗായ്സ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നിങ്ങളുടെ വോട്ടുകൾ നിങ്ങൾക്ക് ആർക്കാണോ നിങ്ങൾക്ക് ഉപകാരം ഉണ്ടെന്ന് വെച്ചാൽ അവർക്ക് കൊടുക്കുക. അങ്ങനെ ഇന്ന പാർട്ടിക്ക് കൊടുക്കാനൊന്നും നമ്മൾ പറയില്ല. കാരണം നമ്മളൊരു പാർട്ടിയുടെ അനുഭാവിയല്ല. നമുക്കും ജനങ്ങൾക്കും എന്താണോ ഉപകാരങ്ങൾ, നാട്ടിനും സമൂഹത്തിനും എന്താണോ ചെയ്യുന്നത് വെച്ചാൽ അവർക്ക് കൊടുക്കുക, അവരെ വിജയിപ്പിക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ ഞാൻ ഇന്ന പാർട്ടിക്കാരനാണ് ഇന്നതാണ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊന്നിലുമില്ല. നമ്മൾ പോവും, നമുക്ക് തോന്നിയത് ആരാണോ അവർ വോട്ട് ചെയ്യും. അല്ലാതെ ഇന്ന വോട്ടുകാരനും ഇന്ന പാർട്ടിക്കാരനും അല്ല ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി നമുക്ക് ഇൻഷാ അള്ളാ കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളാണ് തുടങ്ങിക്കഴിഞ്ഞു.
അതെ യെസ്.
ഇനി ചക്കര എത്ര ദിവസം ഉണ്ട് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഓരോ സംഭവങ്ങളും ഉമ്മയും വാപ്പയും വരുത്തി വെക്കുന്നുണ്ട്. അതുകൊണ്ട് പറയാണ്, ഇനി അടുത്തത് ആർക്കാന്നുള്ളത് കണ്ടറിയണം.
എത്ര ദിവസമുണ്ട്? ഇന്നിപ്പോ 4-ാം തീയതി അല്ലേ?
ഞാൻ ഇവിടെ എന്തായാലും രണ്ട് നേഴ്സിനെയും കൂടി വെക്കുകയാണ്. ഇന്ന് ഇടയ്ക്കിടയ്ക്ക് സൂര്യ പോയിട്ട് ഇഞ്ചക്ഷൻ വെക്കണ്ടല്ലോ. എന്താണ് 4-ാം തീയതി, ഇനി 28 ദിവസം, ഇനി 28 ദിവസമാണ് ചക്കരയുടെ കല്യാണത്തിനുള്ളത്.
4-ാം തീയതി. ഇപ്പൊ എത്ര ഉണ്ട്? ഓക്കേ.
അതിന് മുമ്പ് കുറേ ചുരുങ്ങിയ ദിവസത്തിൽ ഒരുപാട് കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത് അല്ലേ ഉമ്മ? ഇനി നിങ്ങൾക്ക് എന്തൊക്കെയാണ് പ്ലാനിങ് ഉള്ളത്?
ഒന്നുമില്ല, എൻ്റെ സൂക്കേട് മാറിയാൽ മതി.
എൻ്റെ സൂക്കട് മാറിയാൽ മതി. ചക്കരയുടെ പ്ലാനിങ് എന്താ?
എനിക്കിപ്പോ ഓർമ്മ വരുന്നില്ല. ഇപ്പൊ ഇതൊന്ന് കേൾക്കണം എന്നുണ്ട്.
ഏത്
കല്യാണം വിളിക്കണം കുട്ടിയത്തികളൊക്കെ ഫ്രണ്ട്സിന്.
ആരൊക്കെ? ചക്കരുടെ ഫ്രണ്ട്സുകളുടെ കല്യാണം വിളിക്കാണ്ട്, പിന്നെ ഡ്രസ്സിൻ്റെ അളവ് കൊടുക്കാനുണ്ട്, പിന്നെ പുതിയാപ്പിള ഇങ്ങോട്ട് വരുന്നുണ്ട്, സേവ് the ഡേറ്റ് എടുക്കുന്നുണ്ട്, പിന്നെ ഡ്രസ്സ് എടുക്കുന്നുണ്ട്, പിന്നെ അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്.
പിന്നെ ഡ്രസ്സിന്റെ അളവ് കൊടുക്കാണ്ട് തലേ ദിവസത്തിനുള്ള ഡ്രസ്സ് എടുക്കാണ്ട്. അത് ഡ്രസ്സ് എടുക്കുന്നുണ്ട്. എന്തോ അതൊക്കെ തന്നെ എൻ്റെ പണി.
പിന്നെ പുതിയാപ്പിള ഇവിടുന്ന് ഡ്രസ്സ് എടുക്കുന്നത് അവിടെ ഓനും അവിടെ റെന്റിൻ്റെ എന്തോ ഡ്രസ്സ് ഇല്ല തോന്നുന്നുണ്ട്.
ആ, അവിടെ ഇല്ല.
അതായത് ഞാനും എൻ്റെ കല്യാണത്തിന് ഞാനും റെന്റ് ഡ്രസ്സ് ആക്കിയിരുന്നത്. പിന്നെ നമ്മൾ അല്ലാതെ നമ്മൾ ഡ്രസ്സ് ഇടും, വീട്ടിലിടാനുള്ള ഒരു ഡ്രസ്സ് ഇടും, രാത്രി പരിപാടി എന്താ പ്രോഗ്രാമും റിസപ്ഷനും ഉള്ളതിനൊക്കെ നമ്മൾ ഡ്രസ്സ് എടുക്കും.
വെറുതെ ഈ കുർത്തി ഇതൊക്കെ എടുത്തിട്ട് എന്താ? അതെ,
അല്ലാതെ നമ്മൾ കല്യാണത്തിന് ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നിൽക്കണതിന് എന്താക്കും, റെന്റിന് എടുക്കും കേട്ടോ. അപ്പോൾ ഓനും ഇവിടുന്ന് റെന്റിന് എടുക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് ഒപ്പിച്ച് കൊടുക്കണം.
റിസപ്ഷനുള്ളവർ എന്താ?
റെന്റാ ഓക്കെ. ഇപ്പം എല്ലാവരും വാടകയ്ക്കായി വല്ല മറ്റേ ഇങ്ങനെ.
എന്തിനാ ഈ കോട്ടൊക്കെ ആരിടണ്?
പിന്നെ കുറേ പേര് പറയും അതൊക്കെ വെറുതെയാണ് എന്ന്. എന്താ പറയുക, കല്യാണത്തിൻ്റെ ഒക്കെ ഒരു ഓർമ്മ എത്ര കല്യാണ ഡ്രസ്സ്.
എന്ത്?
എന്നിട്ട് അതെന്താക്കും, അത് കട്ടിൻ്റെ ഹോട്ടലിലോ അല്ല റാക്കിൻ്റെ ഹോട്ടലിലോ അല്ലെങ്കിൽ ഗുദാമിലോ കൊണ്ടുപോയി തിരുകും.
എന്നിട്ട് എന്തിനാ അവിടെ കുത്തിയിരിക്കാനോ?
പക്ഷെ ചിലവരെന്ത് വിചാരിക്കും, അത് നേരങ്ങത്തിൽ കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്.
ആ സ്ഥലം ഉണ്ടെങ്കി സുഖാണ് നമുക്ക്.
അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ചോയ്സാണ്, നമ്മൾ ആരെയും ഒന്നും പറയാനാളല്ല ഗൈസ്.
ഉം.
അപ്പം എന്തായാലും നിങ്ങളെ ഇഷ്ടം അല്ലേ.
ഞാൻ നേരത്തെ കൊണ്ടുനടക്കൂല, അതുകൊണ്ടല്ലേ ഞാനത് വാങ്ങുന്നത്.
ഓക്കെ, അപ്പം എന്തായാലും ഇനി അതിൻ്റെയൊക്കെ ഒരുക്കങ്ങളാണ്.
എന്താ ഇടക്കിടക്കൊരു സൗണ്ടൊക്കെ വരുന്നേ?
ഫുഡ് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഞാൻ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഞാൻ തന്നെ ആ ഫുഡ് ആദ്യം ഒന്ന് കഴിച്ച് നമുക്ക് വേണ്ട 2-3 ആൾക്കാരെയും കൊണ്ട് കഴിപ്പിച്ചിട്ട് അവരുടെ അഭിപ്രായങ്ങൾ അറിയിക്കും ഗൈസ്. എവിടെയെന്ന് വെച്ചാൽ വളാഞ്ചേരിയാണ്. ഫുൾ ഡീറ്റെയിൽസ് ഞാൻ അറിയിക്കാം. അവർ മൊത്തത്തിലാണ്ട് ഏറ്റെടുക്കുകയാണ്. നല്ല കുട്ടൻ ബിരിയാണി, കുട്ടൻ കുട്ടൻ, അതായത് പോത്ത് കുട്ടൻ അല്ലെങ്കിൽ മൂരിക്കുട്ടൻ കേട്ടോ.
മട്ടൻ ബിരിയാണി അതെന്താ? ആ, അങ്ങനെ.
കുട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂരിയാണ് അല്ലമ്മ?
ഉം.
പോത്തിനെ വേറെ പറയല്ലേ.
ഓക്കെ, ഉമ്മാക്ക് ഉഷാറില്ല ഗൈസ്. മിന്നാത്ത വീഡിയോയിൽ ഉമ്മ തുള്ളി ചാടി കളിക്കണം, ചാടി കളിക്കണം, തുള്ളി പൊള്ളി പറഞ്ഞ മാതിരി ചാടി കളിക്കായിരുന്നു. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും ഇന്നൊക്കെ വയ്യാണ്ടായിക്കണേ. എന്തായാലും ഒരു 25 ദിവസം 28 ദിവസം ആകുമ്പോഴേക്കും എന്താക്കുക, കംപ്ലീറ്റ് അസുഖം മാറ്റി ഉഷാറായിക്കോളി. പുതിയവന്റെ ഉമ്മയായിട്ട് ചമയാനുള്ളതാണ്.
ആ
ആനിപ്പട്ട നെറ്റിപ്പട്ടൊക്കെ ചമഞ്ഞ് ഇങ്ങനെ ആ ഒരു പിന്നെ ഒരു ഒരാഴ്ച ഉണ്ടല്ലോ, ആ കല്യാണം കഴിപ്പിച്ച മാതാപിതാക്കളുടെ ആ ഒരു തടമ്പുണ്ടല്ലോ, ഇങ്ങോട്ട് കാണാൻ കഴിയും അല്ലേ?
അതെ.
അതൊരു എന്തോ ഒരു വലിയൊരു സംഭവമാണ് അല്ലേ ലൈഫിലെ കല്യാണം കഴിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ അല്ലേ, ഒരു മനുഷ്യന്റെ ആയുസ്സിലെ എന്താണത് വലിയൊരു സംഭവമാണ് ഗൈസ്, മാതാപിതാക്കളുടെ.
എന്ത്?
ഓക്കെ, അപ്പൊ എന്തായാലും ഇനി കല്യാണത്തിന്റെ ഉമ്മയായിട്ട് ചമഞ്ഞ് നിൽക്കാനുള്ളതാണ്. പൗറാവണം കേട്ടോ, കുറച്ച് പൗഡറൊക്കെ തേച്ചിട്ടേ പൗറായിക്കോളി.
തേങ്ങ ആണ് പൗഡർ.
ഉമ്മാനെ നമുക്ക് സാരി എടുപ്പിക്കണം ഗൈസ്.
ചുരിദാർ മതി. ഉമ്മാക്ക് ഏതാണ് ഡ്രസ്സ് വേണ്ടതെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഓപ്ഷൻ തരാം: ചുരിദാർ, ഓപ്ഷൻ 2 പർദ്ദ, ഓപ്ഷൻ 3
അതിന് നല്ലത് ട്രൗസറും ബനിയനും.
ഓപ്ഷൻ 3 സാരി. ഏതാണ് കമൻറ്റ് വെച്ചാൽ ഇത് അവസാനത്തെ കല്യാണം ആവുകൊണ്ട്,
എന്റെ ഇറച്ചി കാണാൻ പറ്റാത്ത ഡ്രസ്സിനടും.
അവസാനത്തെ കല്യാണം ആവുകൊണ്ട് നിങ്ങൾക്കൊരു അവസരം തരികയാണ്.
അവസാനത്തെ ആയാലും വേണ്ടില്ല, ആദ്യം ആയാലും വേണ്ടില്ല.
ഉമ്മ നിങ്ങൾ ഒരുങ്ങി നിൽക്കണം. എത്രയോ ആൾക്കാർ വരുന്ന കല്യാണമാണ്.
ഇല്ലട്ടോ ഉമ്മ, ഇപ്രാവശ്യം ഉമ്മ സാരിയാണ്, സാരിയാണ്.
പ്രാവശ്യം ഉമ്മ സാരിയാ പർദ്ദയൊക്കെ ഉമ്മ എടുത്തൊക്കെ.
പർദ്ദൊക്കെ അടുത്തേക്കും കല്യാണത്തിന്.
ഇനി മാക്സി ഇട്ടിട്ടൊന്നും തലേദിവസം നടക്കരുത് കേട്ടോ.
അങ്ങനെ തന്നെ എപ്പോഴും.
നല്ലൊരു ദിവസമാണ്. ഓക്കെ, എന്നാലും ഗൈസ് പിന്നെ വേറൊരു സംഭവമുണ്ട്.
അതെങ്ങനെ മാക്സി ഇടാൻ നടക്കണത്?
നമ്മുടെ മഹലില് പാട്ടും ഇതൊക്കെ നിരോധിച്ചിട്ടുണ്ട് മണ്ഡപത്തിൽ. അതുകൊണ്ട് അങ്ങനത്തെ പരിപാടികളൊന്നും ഉണ്ടാവുന്നതല്ല അല്ലേ.
അതെ, സത്യം.
നമ്മുടെ കല്യാണത്തിന് തന്നെ അത് വെച്ചിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ നേരിട്ടിട്ടുണ്ട്. എന്നോട് പറഞ്ഞതാണ്. പക്ഷെ നമ്മുടെ ഫീൽഡൊക്കെ അന്ന് അങ്ങനെയായിരുന്നു. പക്ഷെ ഞാനത് ചെയ്തു. പക്ഷെ നമ്മൾ മാത്രമല്ല, ഒരുപാട് ആൾക്കാരത് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പ്രശ്നങ്ങൾ നമുക്ക് മാത്രമാണ് വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും അത് കുഴപ്പമൊന്നുമില്ല, അത് നമ്മൾ സോൾവ് ചെയ്തു. ഇനി നമ്മളെന്തായാലും ചക്കര കല്യാണത്തിന് നമുക്ക് പാട്ടോ ഡാൻസോ പരിപാടിയൊന്നുമില്ല. എൻ്റെ കല്യാണത്തിന് ഡാൻസൊന്നും ഉണ്ടാകുന്നില്ല. ചക്കര കല്യാണത്തിന് അതൊട്ടും ഉണ്ടാവില്ല. അതായത് ഓരോരോ മഹലിൽ അങ്ങനെ ഉണ്ട്. നിങ്ങളുടെയൊക്കെ മഹലിൽ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണം കേട്ടോ. ഓരോരുത്തൊന്നുമില്ല, ചിലയിടത്തൊക്കെ എല്ലാവരുടെ ഉണ്ടാവും. കാരണം കല്യാണം ഒരു ആഘോഷമാണ്.
ചക്കരയുടെ കല്യാണത്തിനുണ്ടാവും, അവിടെ ഉണ്ടാവും.
ചക്കര കൊല്ലത്തുണ്ടാവും. അതേമാതിരി ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ ഉണ്ട്, പക്ഷെ ഇവിടെ മാത്രമേ അല്ലാത്തുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഉമ്മയുടെ അവസ്ഥ ഇതാണ്. ഉമ്മാക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക, ഒക്കെ നേരാക്കാൻ വേണ്ടിയിട്ട്. നെടുന്തൂണാണ്ട് കാലിത്തൂണാവും. കാരണം നാട്ടുമ്പുറത്തെ കല്യാണം പറയേണ്ട ആള് ഉമ്മയാണ്. ഉമ്മക്ക് ഉമ്മ വയ്യാണ്ട് നിൽക്കുകയാണ്. വയ്യായിക ഒന്ന് മാറിയിട്ട് വേണം കല്യാണം പറച്ചിൽ തുടരാൻ. എന്റെ ലോങ് വിളികളൊക്കെ ഞാൻ കഴിച്ചു കൊടുത്തിട്ടുണ്ട് ഗൈസ്. എന്താ പറഞ്ഞേ?
ലോങ്ങിലേക്ക് വണ്ടിക്ക് പോകാൻ, ഞാൻ കാലുവണ്ടിക്ക് പോകണമെന്ന്.
ആ കാല് വണ്ടിക്ക് പോകേണ്ടി വരും. അതായത് ഈ നാട്ടുമ്പുറത്ത് കൂടെ കല്യാണം പറയാനാണ്. ഒരു വീട് വരെ അപ്പുറത്തെ വീട് അപ്പുറത്തെ വീട്, ബൈക്കിലും കാറിലൊന്നും നമുക്ക് പോകാൻ കഴിയില്ല.
നിങ്ങൾക്കൊരു സ്കൂട്ടി വാങ്ങി തരട്ടെ?
അത് നടന്നിട്ട് തന്നെ നിങ്ങൾ പറഞ്ഞാൽ മതി. ഓരോ റൂട്ട് പിടിക്കുക, ഓരോ റൂട്ട് പിടിക്കുക, ഒരു ദിവസം ഒരു റൂട്ട്, ഒരു ദിവസം ഒരു റൂട്ട്, അങ്ങനെ പോയതെല്ലാം പാടെ ഒരുമിച്ചാക്കണ്ട കേട്ടോ. ബാക്കിയുള്ളത് ഫോൺ വിളിച്ച് പറയാണ്. എന്തായാലും ഗൈസ്, അപ്പോൾ ഇത്രയുള്ള കാര്യങ്ങൾ.
ഞാനങ്ങനെ തമിഴ്നാട്ടിൽ നിന്ന് നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. സോഫി 24-ാം തീയതി നാട്ടിലോട്ട് എത്തും. ഓൾക്ക് കുട്ടികളെ പരീക്ഷയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. പിന്നെ സിനുവിനെ കൊണ്ടുവരണം. ഉമ്മയുടെ പനി മാറ്റി കഴിഞ്ഞാൽ സിനുവിനെ കൊണ്ടുവരണം. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൂടെ ഉള്ളൂ. ചക്കര നീച്ചോ, ആ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് പാക്ക് ചെയ്യും. കാരണം റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് നടന്നെത്തണം ഈ വെയിലത്ത്. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുന്നു. ബൈ. എന്തേ ഈ അവിടുന്ന് ഇപ്പം എത്തണുള്ളൂ? അതിന് കൊണ്ടുപോകാ, ബൈക്കിൽ വെച്ച് കൊണ്ടുപോയി. ആ എന്താ മറ്റേ എന്താ എത്താത്ത? ഗൈസ്, ഇതിലേറെ വലുത് ഞാൻ കൊണ്ടുപോയി വെച്ചു എന്നോട്. അപ്പോൾ ഒന്നാവിടെ വെച്ചുകൂടാന്നില്ലേ? അത് താഴത്ത് വെച്ചോ.
വെയിലത്ത് രണ്ടു വട്ടം അങ്ങോട്ടും പോയിട്ട് വരാം.
ഈ വെയിലത്ത് രണ്ടു വട്ടം അങ്ങോട്ട് പോയായിരുന്നു. 3 മണിക്കൂറായി ചക്കര. ഇത് ഇങ്ങോട്ട് കൊണ്ടുപോവാ, ഞാൻ അങ്ങോട്ട് ആക്കി തരാം. ആ സാധനം കേട്ട് ഞാൻ വിചാരിച്ചു ഈ ഇവിടെ എവിടെ വീണിക്കണോന്ന്.
ചെറുതായിട്ട്.
വീണോ?
ഹലോ, അവിടെ എത്തുമ്പോഴത്തേന് കുറച്ച് പരിപ്പ് പോയത് കാണാം.
ഏ, പരിപ്പ് പോയി?
പിന്നെ വീണ പരിപ്പ് പോവാതിരിക്കുവോ?
നമ്മളെ ഓയിൽ പൊട്ടിക്കണോക്കെ ആ തലയിൽ കൂടെ ഒലിക്കുണ്ടാവും.
ഇല്ല ഇല്ല, അത് പൊട്ടിയിട്ടില്ല. ഇപ്പൊ ഒന്ന് വീണുള്ളൂ.
ഇതാണേ. ഏതാ ഏതാ വെക്കണ്ടേ?
എന്നാ, എന്നാ.
ഞാൻ എടുത്ത് തലയിൽ വെച്ചാൽ മതി, നേരെ പൊന്തു. ഓളേ ഓൾക്കിത് ഏറ്റാൻ മടിയായിട്ട്.
ഓളൊന്നേ ഒപ്പിച്ചു.
ഓള് വരുന്നത് 25-ാം തീയതി. പിന്നെ ഇത്ര വലിയ ബാഗുകളൊക്കെ ഓൾക്ക് എന്തിനാ ഗൈസ്?
ഇത് കേറുന്നില്ല. Okay bye. പതുക്കമേ.
ഉമ്മാക്ക് വയ്യാത്തതുകൊണ്ട് ചക്കരയാണ് ഏറ്റി കൊണ്ടുപോകുന്നത് ഗൈസ്. അപ്പോൾ ഇതിന്റെ വലിയ ബാഗ് ഞാൻ ബൈക്കുമ്പോൾ വെച്ച് കൊണ്ടുപോയിട്ടാ. അപ്പോൾ ഞാനിത് അവളെ വെച്ചോളം പറഞ്ഞാണ്, പക്ഷെ ഓള് കേട്ടില്ല. ഓള് മെല്ലെ എടുത്ത് പോകുന്നതൊക്കെ വെയിൽ കൊള്ളുണ്ട് വെച്ചിട്ട്. അതാ പോണേ.